അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ 6 മണിക്കൂറോളം വർക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി പറ്റും. 5 മണിക്കൂർ 56 മിനിറ്റ്. ഈ ഒരു ടൈമിൽ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് ടോട്ടൽ 1050 രൂപയാണ് എൻ്റെ ഏണിങ്സ് വന്നിട്ടുള്ളത്. 6 മണിക്കൂർ കൊണ്ട് 1050 രൂപ. അപ്പോൾ വാട്സാപ്പ് യൂട്യൂബ് അങ്ങനെ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച കൊണ്ട് തന്നെ പ്രതീക്ഷ തെറ്റിയിട്ടില്ല. സർജും കാര്യങ്ങളും നല്ല സർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ സർജ് വരുന്നത് എനിക്കൊന്ന് 55 രൂപ. അതായത് രാവിലെ 11 മണി തൊട്ട് വൈകുന്നേരം 3 മണി വരെ വർക്ക് ചെയ്താൽ 55 രൂപ സർജ് ബോണസ് മാത്രമുണ്ട്. അതിന് കൂടെ തന്നെ നമുക്ക് മിനിമം ചാർജും കിട്ടും. എല്ലാം കൂടെ 75 രൂപയാണ് ഒരു ഓർഡർ മുകളിൽ നമുക്ക് വരുന്ന മിനിമം ചാർജ്. അതേപോലെ തന്നെ ഇന്നിപ്പോൾ എന്നെ പറ്റിച്ചൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വിഗ്ഗിയിൽ റെയിൻ ചാർജ് വന്നിട്ടുണ്ടായിരുന്നു. റെയിൻ ചാർജ് ഇന്ന് 70 രൂപ, അതായത് 55-ന് പുറമെ പ്ലസ് 75 രൂപ എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ മഴയും കാര്യങ്ങളൊക്കെ പെയ്യും വിചാരിച്ചിട്ടാണ് സ്വിഗ്ഗിയിലൊക്കെ ലോഗിൻ ചെയ്തത്. 75-ഉം 55-ഉം എല്ലാം കൂടെ കൂട്ടിയിട്ട് 150 രൂപ ഒരു ഓർഡർ മുകളിൽ മിനിമം ചാർജ് കിട്ടല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ ഇന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ട് മൊത്തം വെയിൽ. മൊത്തം വെയിലെന്ന് വെച്ചാൽ എൻ്റെ പൊന്നോ സീന് വെയിലുണ്ടല്ലേ, മഴേൻ്റെ ഒരു ലക്ഷണം പോലുമില്ല. ആകെ ലോക്കായി. ലോക്ക് മീൻസ് എന്താ പറയുക, അങ്ങനെ ലോക്കല്ല, മഴേൻ്റെ പ്രതീക്ഷിച്ചിട്ട്, മഴേൻ്റെ റെയിൻ ചാർജ് പ്രതീക്ഷിച്ചിട്ട് കിട്ടാണ്ടിരിക്കുമ്പോൾ ഒരു സങ്കടം ഉണ്ടല്ലോ, ആ ഒരു സങ്കടം. ഓക്കെ, എൻ്റെ അമ്മേ പൊടി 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 ഫുള്ള് പൊടിയാവുണ്ട്. അപ്പോൾ എന്നെ ആ ഒരു കാര്യത്തെ തന്നെ സങ്കടപ്പെടുത്തി, സത്യം പറഞ്ഞാൽ കാലാവസ്ഥ സങ്കടപ്പെടുത്തി. അല്ലെങ്കിൽ ഈ ആവശ്യമില്ലാത്ത സമയത്തൊക്കെ നല്ല രീതിയിൽ മഴയായിരിക്കും. നമ്മൾ കമ്പനിയിൽ പോയി തിരിച്ചു വരുമ്പോൾ നമ്മൾ മഴയും കൊണ്ട് നനഞ്ഞ് ചീന് വരികയായിരിക്കും. നമ്മളിപ്പോൾ സ്വിഗ്ഗിലൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല പൈസ ഉണ്ടാക്കാനുള്ള രീതിയിലൊക്കെ ഇറങ്ങുമ്പോഴായിരിക്കും മഴയുമില്ല ഒന്നും ഉണ്ടാവില്ല, വെറുതെ നമ്മൾ വെയിലും കൊണ്ടിട്ട് ഇങ്ങനെ പോകേണ്ടി വരും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ വെയിൽ കൊള്ളുന്നതിന് മറ്റേ സർജും കാര്യങ്ങളൊക്കെ വേണം. അതായത് നമ്മൾ റെയിൻ സർജും കാര്യങ്ങളൊക്കെ അല്ലേ, അതേപോലെ എന്താ പറയുക സമ്മർ സർജും കാര്യങ്ങളൊക്കെ വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് ഓർഡർ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എടുക്കേണ്ടത് എനിക്ക് അവിടുന്ന് നമ്മളെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റ് എടുക്കാൻ, റെസ്റ്റോറൻ്റ് അല്ല, അതിങ്ങനെ ഡെലിവറി സംഭവം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അവിടെ നമുക്ക് ഫുഡ് എടുക്കണം. ഫുഡ് എടുത്തിട്ട് ബാക്കി കാര്യങ്ങളും പറഞ്ഞുതരാം. ഞാൻ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് ഇവിടെ നിന്നാണ് എടുക്കേണ്ടത്. നമ്മളെ മഹേന്ദ്ര സിറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. നമ്മൾ ഓർഡർ എടുക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സ്വിഗ്ഗിക്കും സൊമാറ്റോയ്ക്കും ഓർഡർ വരുന്നത്. ഈ ഒരു ഏരിയ നിന്ന് കാണിച്ചു തരാം. ഇതിന് മുന്നേ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണത്. എൻ്റെ അമ്മ പൊടി പോയിട്ട് കണ്ണിൽ. ഇതിൽ പിന്നെ ഓർഡർ ഡീറ്റെയിൽസ് നോക്കട്ടെ ആദ്യം. ഇല്ല, ആയിട്ടില്ല കേട്ടോ, ഫുഡ് ആയിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓ, ഫസ്റ്റ് തന്നെ സെൽഫി. ഇന്നലൊക്കെ ഇറങ്ങിയ ടൈമിൽ എനിക്ക് ഫസ്റ്റ് ഓർഡറിന് സെൽഫി എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ എനിക്ക് ഫസ്റ്റ് ഓർഡറിന് എനിക്ക് സെൽഫി എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ സെൽഫി വെച്ചിട്ട് ബാക്കി പറഞ്ഞുതരാം. പക്ഷേ എനിക്ക് എൻ്റെ ഓർഡർ റെഡി ആയിട്ടുണ്ട്. Food is ready for pick ആണെന്നില്ല, പച്ച കളറിൽ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ശരിക്കും എനിക്ക് 12:40 ഫുഡ് റെഡി ആവേണ്ടിയായിരുന്നു. പക്ഷേ റെഡി ആയത് ഇപ്പോൾ 1:05 ഫുഡ് റെഡി ആയിട്ടുള്ളത്. ഏകദേശം 25 മിനിറ്റോളം അവിടെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ വെയിറ്റ് ചെയ്താലുള്ള പൈസ കിട്ടും, അത് വേറെ കാര്യം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ വേറെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സർജുണ്ട്. സർജുള്ള ടൈമിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ചടപ്പുള്ള കാര്യം, സത്യം പറഞ്ഞാൽ ഭയങ്കര ചടപ്പാണ്. അപ്പോൾ എന്തായാലും ഫുഡ് എടുക്കാൻ വന്നു. നമ്മൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടല്ലോ.
എൻ്റെ പൊന്നെ. ഓക്കെ, പൊള്ളുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഡിലേ ആയിട്ടുണ്ട്, എന്നാലും ഓർഡർ കിട്ടിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് പേര് കണ്ടില്ലേ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവിടെ ഓർഡർ ഉണ്ട് ഇന്നിപ്പോൾ. അപ്പോൾ എൻ്റെ പാസ്വേഡ് നോക്കുന്നത് 7875 പാസ്വേഡ്. 7875. അയ്യോ, 7875. ഇനി ഇതിങ്ങോട്ടാ flooring Palestine pavilion apartment. Okay, എൻ്റെ മോനെ സീറ്റെല്ലാം കൂടെ ഇപ്പോൾ പുഴുങ്ങുന്നുണ്ടാവും. ഊഹ്, ആ നല്ല രീതിയിൽ തന്നെ പുഴുങ്ങിയിട്ടുണ്ട് സീറ്റ്. എൻ്റെ പൊന്നെ, ഇത് ലീഡിന്ന് എങ്ങനെ പോകുന്നു എനിക്കൊരെത്തും പിടിയും കിട്ടും സത്യം പറഞ്ഞാൽ. ഊഹ്, ഇന്നിപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ നോക്കിയ സമയത്ത് എത്ര 45 അങ്ങനെന്തോ. എൻ്റെ പൊന്നോ, ആ പൊള്ളുന്നത് നല്ല സീനാ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സീനാത്. ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ എനിക്ക് ഏകദേശം 4.7 കിലോമീറ്ററാണ് പോകാനുള്ളത് ഇവിടുന്ന്. പോവാം പോവാം. എൻ്റെ അമ്മേ നല്ല ചൂട്, പൊള്ളുന്നു പൊള്ളുന്നു പൊള്ളുന്നു. എന്നാൽ ഹെഡ്സെറ്റ് കണക്ട് ചെയ്തിട്ട് എന്നിട്ട് ബാക്കി കാര്യം പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഹെഡ്സെറ്റും കാര്യങ്ങളും ഫുള്ള് കണക്ട് ചെയ്തു. എന്നാലും എനിക്ക് മാപ്പ് കേട്ട് കേട്ട് പോലെ ഞാൻ അധികം നോക്കലില്ല. നോക്ക മീൻസ് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നോക്കലുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഹെഡ്സെറ്റും കാര്യം കണക്ട് ചെയ്തിട്ടോ, അതാണ് ഇപ്പോൾ ഡിലേ ചെയ്ത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് സീറ്റൊക്കെ ഇങ്ങനെ പുഴുങ്ങി പഴുത്ത് കിടക്കാണ്. ഒന്നാമത്തെ സമയം എത്രയായി? 1 മണി ആയിട്ടുണ്ടോ? 1 മണി കഴിഞ്ഞിട്ടുണ്ട്, 1:10 ആയിട്ടുണ്ട്. അപ്പം അതിനോണ്ട് തന്നെ വെയിലത്ത് വെച്ചിട്ട് സീറ്റെല്ലാം പുഴുങ്ങി എടുക്കുകയാണ്. ഒന്ന് ക്രോസ് ചെയ്തേ. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡേഞ്ചറാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാലും വെള്ളത്ത് കിട്ടൂടെ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ 1 മണിക്ക് വെച്ചോണ്ട് തന്നെ സീറ്റൊക്കെ പുഴുങ്ങി നിൽക്കുക. ഈ സമയത്താണ് റെയിൻ സർജ് ഉണ്ട് പറഞ്ഞിട്ട്, റെയിൻ സർജ് മീൻസ് നമുക്ക് റെയിനുള്ള സാധ്യത ഉണ്ട്, 70 രൂപ വരെ നമുക്ക് റെയിൻ സർജ് കിട്ടുന്നൊക്കെ സ്വിഗ്ഗി പറയുന്നത്. അത് പ്രതീക്ഷിച്ചിട്ടാണ് ഇറങ്ങിയത്. റെയിൻ സർജും പ്രതീക്ഷിച്ച് വന്നിട്ട് എനിക്ക് കിട്ടിയതാണല്ലേ വെയില്, മൊട്ട വെയില്. ചതിച്ചു തന്നെ ചതിച്ചു, നല്ല രീതിയിൽ തന്നെ ചതിച്ചു. അതാണ് സീനെ പുഴുങ്ങിയെടുക്കുക. എൻ്റെ അമ്മ ആ കൈ വെച്ചപ്പോൾ കൈ എൻ്റെ പൊന്നരെ ആ സീനായി പോയി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാം. പിന്നെ ഈ ഒരു ഓർഡർ മുകളിൽ എനിക്ക് വന്നിട്ടുള്ളത് 75 രൂപ 85 രൂപ എങ്ങോട്ടാണെന്ന് തോന്നുന്നു എനിക്ക് വന്നിട്ടുള്ളത്. ഞാൻ ലാസ്റ്റ് കാണിച്ചാൽ എത്ര രൂപയാണ് എനിക്ക് വന്നിട്ടുള്ളത് കേട്ടോ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവുക. ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് ഇവിടെ ഞാൻ സംഭവം ഫുഡ് കൊടുക്കേണ്ടത് പ്രിസ്റ്റിൻ പവലിയൻ. ഓക്കെ, അപ്പോൾ ഇനി കസ്റ്റമറുടെ അടുത്ത് പോകണം. കസ്റ്റമറുടെ ഫുഡ് കൊടുത്തിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ എത്ര രൂപ കിട്ടിയെന്നുള്ളത് ജസ്റ്റ് നമുക്ക് പറഞ്ഞുതരാം.
சார் இங்கே வந்துக்கிறேன், ஒரு வேலை ஒன்று சொன்னாங்க சார், வெளியே வந்துக்கிறேன். ஆ ரைட்டு, ஆ ரைட்டு போ.
എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെലിവറി ചെയ്തതിൻ്റെ ഒരു ഫസ്റ്റ് ഏണിങ്സ് കാണിച്ചു തരാം. അപ്പോൾ എനിക്കൊരു ഓർഡറിന് മുകളിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത് 115 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അതിലെനിക്ക് 5.5 കിലോമീറ്ററാണ് ടോട്ടൽ ഓടിയിട്ടുള്ളത്. അപ്പോൾ അതിലെനിക്ക് വെയിറ്റിൻ്റെ എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് എനിക്ക് 115 വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ സർജ് ബോണസ് മാത്രമായിട്ട് ഇവിടെ 55 കാണാം, ഓർഡർ ഏണിങ്സ് മാത്രമായിട്ട് 60 രൂപയും കാണാം. അപ്പോൾ ആ ഓർഡർ ഡെലിവറി കംപ്ലീറ്റ് കൊടുത്ത് അപ്പം തന്നെ എനിക്ക് അടുത്ത ഓർഡർ അടിഞ്ഞിട്ടുണ്ട്. അടുത്ത ഓർഡർ എനിക്ക് എടുക്കേണ്ടത് ഡൈൻ ടൈമിൽ നിന്നാണ് എടുക്കേണ്ടത്. ഡൈൻ ടൈമിൽ നിന്ന് എടുത്തിട്ട് നേരെ എനിക്ക് ഏകദേശം SP കോവിലും കഴിഞ്ഞ് ഇങ്ങനെ കുറച്ചും കൂടെ പോകാനുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി പോകും നമുക്ക്. അങ്ങനെ ഞാൻ തന്നെ രണ്ടാമത്തെ ഓർഡർ എടുക്കാനായി ഡൈൻ ടൈമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വണ്ടി വെക്കണമല്ലോ. ഓക്കെ, അപ്പോൾ ഫുഡ് റെഡി ആയി ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു ഇത്. ഇവിടെ അധികം ലേറ്റ് ആയാലൊന്നുമില്ല സാധാരണ. അപ്പോൾ ഇന്നലെ എനിക്ക് ഫസ്റ്റ് ഓർഡർ രണ്ടാമത്തെ ഓർഡർ ഇങ്ങനെ ഇവിടെ തന്നെ തോന്നുന്നു കിട്ടിയത് എനിക്ക്. നോക്കട്ടെ, അപ്പോൾ ഫുഡ് റെഡി ആയിട്ടുണ്ട്, ലേറ്റ് ആയിട്ടില്ല. Set push 7283. Okay, അപ്പോൾ എൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട് 7283. അതിൻ്റെ മയോണൈസ് എക്സ്ട്രാ കുബൂസ് തന്തൂരി ചിക്കൻ. അപ്പോൾ ഇതിൻ്റെ OTP വേണമല്ലോ. തന്തൂരി ചിക്കനെ കഴിച്ചിട്ട് എത്രയായി പറഞ്ഞ പോലെ? 46 34 46 34. ഞാൻ നാട്ടിലുള്ള ടൈമിലൊക്കെയാണ് തന്തൂരി ചിക്കനും കാര്യം കഴിക്കൽ. പക്ഷെ ഇവിടെ എത്തിയതിന് ശേഷം ഫുള്ള് എന്താ പറയുക, ഇഡ്ഡലി സാമ്പാർ, അല്ലെങ്കിൽ ദോശ സാമ്പാർ, അല്ലെങ്കിൽ പൂരി കടലക്കറി, ഫുള്ള് വെജായിപ്പോയി. ചിക്കൻ കഴിച്ചിട്ടേ ഇല്ല. പിന്നെ നമ്മൾ റൂമിൽ നിന്ന് ഉണ്ടാക്കും. ഇന്നിപ്പോൾ റൂമിൽ സ്പെഷ്യലായിട്ട് നെയ്ച്ചോറും ചിക്കനും ഉണ്ട്. പൊളിക്ക് ഒരു പിടുത്തം പിടിക്കും ഞാൻ. അക്ഷയ മെട്രോപോളീസ്. അപ്പോൾ പോവാം. ഞാൻ ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാൻ മറന്നുപോയി, കണക്ട് ചെയ്തിട്ട് വരാം. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തതാ ഇങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ എനിക്ക് അടുത്ത ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെനിക്ക് 99 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, സ്ക്രീൻഷോട്ട് തരാം. ഓക്കെ, അപ്പോൾ ഇതിന് 99 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അതിൽ 55 രൂപ സർജ് ബോണസാണ്. അപ്പോൾ ഇത് ഇവിടുന്ന് ആദ്യ ഭവനാണ് എടുക്കേണ്ടത്. ഓക്കെ, ഇവിടുന്ന് 1.8 കിലോമീറ്ററാണ് നമുക്ക് പോകാനുള്ളത് ഇത് റെസ്റ്റോറൻറ്റിലേക്ക്. എന്നിട്ട് അവിടുന്ന് 5 പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ പോകാൻ.
കസ്റ്റമർ അടുത്തേക്ക് പോകാനുണ്ട്. ഓക്കെ, അപ്പോൾ എടുക്കാൻ വേണ്ടി പോകാം. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുന്നേ ഓർഡർ ചെയ്താൽ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തപ്പോൾ എനിക്ക് 119 രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. കാണിച്ചു തരാം. ഡൈൻ ടൈം എടുത്ത് എനിക്ക് 119 രൂപ ടോട്ടൽ ഏണിങ്സ് വന്നു. അതിൽ 9.98 കിലോമീറ്റർ ഞാൻ ടോട്ടൽ ഓടിയിട്ടുണ്ട്. 22 മിനിറ്റ് കൊണ്ട് ഡെലിവറി ചെയ്തു. അതിലെനിക്ക് ഓവർ ഏണിങ്സ് മാത്രമായിട്ട് 64 രൂപയും അതേപോലെ തന്നെ സർജ് ബോണസ് മാത്രമായിട്ട് 55 രൂപയാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഫ്ലോട്ടിംഗ് ക്യാഷും കാര്യങ്ങളും ഫ്ലോട്ടിംഗ് ക്യാഷും ഇവിടെ കാട്ടിട്ടു എത്രയാണ് എമൗണ്ട് ഉള്ളതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എൻ്റെ മൂന്നാമത്തെ ഓർഡർ ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവാം. ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ആദ്യാർ ആനന്ദ ഭവൻ. ഓക്കെ, അമ്പോടെ ഭയങ്കര പൊടിയാണല്ലോ, പൊടിക്കളിയാണല്ലോ ഇവിടെ. വെയിറ്റ് എൻട്രൻസ് ഇതെന്ന് തോന്നുന്നു. വെജ് ഹോട്ടലാട്ടോ, മറ്റേ നമ്മളെ ആര്യഭവനൊക്കെ പോലെ അതിൻ്റെ വേറെ എന്തെങ്കിലും സംഭവം ആയിരിക്കും ഇത്, അറിയില്ല. അപ്പോൾ ഇനി വണ്ടി ഇവിടെ എവിടെയെങ്കിലും നിർത്തണം. ഗ്യാപ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ വണ്ടി അവിടെ നിർത്തിയിട്ട് പോയി ഫുഡ് എടുത്തിട്ട് ഞാൻ കൊണ്ട് കൊടുക്കാം. വിശക്കണം, എനിക്കൊന്നും വിശക്കുന്നുണ്ട്, ഇത് കൂടെ നിർത്തണം എന്നാണ് എൻ്റെ ഒരു ഇത്. ഓക്കെ, അപ്പോൾ ഇനി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, റീച്ച് ഡെലിവേഷൻ കൊടുക്കാം. ഫുഡ് റെഡി ആയിട്ടുണ്ട്. സൗത്ത് ഇന്ത്യൻ താലിമീൻ പോയി നോക്കട്ടെ. 5004, 5005. ബ്രോ ഉള്ള പോകാൻ മുടിയോ? ഉള്ള പോകാൻ മുടിയോ? ആ, 5005. ആ, camera. YouTube YouTube YouTube. South India thali meal. Okay, അപ്പം എനിക്കെൻ്റെ ഓർഡർ സൗത്ത് ഇന്ത്യൻ താലിമീൽ 5005 ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഇവിടുന്ന് പോകാനുള്ളത് ഏകദേശം വികാസ് മന്ത്ര പബ്ലിക് സ്കൂൾ.
ഇവിടുന്ന് ഇപ്പോൾ 5 പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ ഉണ്ടാവും. 5.3 കിലോമീറ്ററാണ് ഇവിടുന്ന് പോകാനുള്ളത് എനിക്ക്. തിരക്കാണല്ലോ ഇവിടെ. അവിടെ കണ്ടില്ലേ ഒരുപാട് ഫുഡ് നേരത്തെ ചെണ്ടിയാ. നല്ല അത്യാവശ്യം നല്ലൊരു വലിയ ഹോട്ടലാന്ന് തോന്നിട്ടോ. ഒരുപാട് ഓർഡർ അവിടെ നേരത്തെ വെച്ചിട്ടുണ്ട്. അതിന് പുറമെ കുറേ ഒരുപാട് ഡെലിവറി ബോയ്സ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്നൊരു റെസ്റ്റോറൻ്റാണിത്. ഓക്കെ, അപ്പോൾ ഇതിന് കൊടുക്കാൻ വേണ്ടി പോയി. എനിക്ക് ഫോണിലും ചാർജ് കുറവാണ്, ക്യാമറയിലും ചാർജ് കുറവാണ്. ആകെ കൊണ്ട് ലോക്കാണ് ഞാൻ. അമ്മയുടെ വെയിലെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, സത്യം പറയാലോ. ഇവിടുത്തെ ചൂടെനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. പറയാൻ ഇവിടുന്ന് OTP ഇല്ലല്ലോ അല്ലേ? ഞാൻ ഇവിടുന്ന് എടുത്തപ്പോൾ എനിക്ക് OTP കാര്യങ്ങളും ചോദിച്ചിട്ടില്ലല്ലോ. അതെന്താ പോലും OTP ചോദിക്കാണ്ട് ഞാൻ ഫുഡ് എടുത്താൽ ഒന്നാമത് നല്ല തിരക്കുമുണ്ട്, അതുപോലെ നല്ല ഓർഡറും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് ഇവിടെ OTPയും കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല? Doubt, something fishy. വേറെ സൊമാറ്റോ ഡെലിവറി ബോയ് കേട്ടോ അത് ആണെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ മറ്റേ ഗോപ്രൊക്കെ വെച്ച് പോകണ്ടായിരുന്നു അവിടെ. ഓക്കെ, അപ്പോൾ ശേ പുള്ളിക്കാരനെ പരിചയപ്പെട്ടില്ലല്ലോ. പുള്ളിക്കാരൻ വരട്ടെ, ഞാൻ നോക്കാം. റെഡി ആവായിട്ട് നിൽക്കുമായിരിക്കും. എൻ്റെ അമ്മേ എന്താ ടൈറ്റ്, ബ്രേക്ക് എന്തോ ജാമായെന്ന് തോന്നുന്നു കേട്ടോ. ബാക്കോട്ട് വലിക്കുമ്പോൾ ടൈറ്റ്. അപ്പോൾ ഓർഡർ കിട്ടാണ്ട് പുള്ളിക്കാരൻ നിൽക്കുമായിരിക്കും തോന്നുന്നു, അറിയില്ല. ഞങ്ങളെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നു. അപ്പോഴത്തേക്ക് മറ്റേ സ്വിഗ്ഗിയിൽ നിന്ന് മെസ്സേജും വരാൻ തുടങ്ങിയാണ്, orders getting delay please start moving എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വെറുതെ ഡിലേ ആക്കണ്ടല്ലോ ഇനി. ഛേ, പുള്ളിക്കാരനെ കണ്ട് സംസാരിക്കാൻ പറ്റിയാൽ നല്ലതായിരുന്നു. പറ്റിയില്ല. ഓട്ടോ ഇനി അടുത്ത എവിടെ വെച്ച് കാണാം, ഭൂമി ഉരുണ്ടതാണല്ലോ. അപ്പോൾ എവിടെ വെച്ച് നമ്മൾ കാണും അവനെ. ഓക്കെ, അപ്പം പറയാൻ വന്നെന്തായിരുന്നു? അപ്പോൾ ഈ ഓർഡർ കൊടുക്കാൻ വേണ്ടി ഇപ്പം ഓർഡർ ഞാൻ ഓനെ കുറേ നേരം വെയിറ്റ് ചെയ്യുന്ന ടൈമിലാണെങ്കിൽ എനിക്ക് വന്ന് orders getting delay please start moving എന്ന്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ ഇത് ഈ ഒരു ഓർഡർ നമുക്കൊരു 2:15 2:30 ഡെലിവറി ചെയ്താലും ഒരു ഓർഡറും കൂടെ എടുക്കാൻ വേണ്ടിയുള്ള ടൈം നമുക്കുണ്ട്. അപ്പോൾ 3 മണി വരെയാണ് നമ്മളെ സർജ് ബോണസ് ഉള്ളത്. ടേക്ക് the next right എന്നൊക്കെ പറയുന്നുണ്ട്. ജസ്റ്റ് മിനിറ്റ് നോക്കട്ടെ ഒന്ന്. ഓ, നാഷണൽ ഹൈവേ തന്നെ അത് കയറാനാണ് പറയുന്നത്. ആഴ്ച നമ്മൾ വഴി അങ്ങനെ തെറ്റിപ്പോയോ എന്ന് പേടിച്ചു പോയി, അതാണ് വണ്ടി നിർത്തിപ്പോയത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി പോവാം.
അപ്പോൾ ഞാൻ എന്താ അവിടെ ഏകദേശം ലൊക്കേഷനിൽ എത്താനായിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് സ്ഥലം വരുന്നത്? ഇവിടുന്ന് 170 മീറ്ററും കൂടെ. Okay, 170 metre. Vikas Mantra school. Take the next റൈറ്റോ? ഇപ്പം ഇവിടുന്ന് റൈറ്റ് പോകാനാണ് പറയുന്നത്. ഈ സ്കൂളിലേക്കാണ് പോകാൻ പറയുന്നത്. ഇനി ഇതാണോ? ആ, ഇതന്നെ. Hello hello, okay okay okay.
சொல்லிட்டீங்களா ஃபோன் பண்ணி?
അപ്പോൾ എൻ്റെ order delivery ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞത്, പുള്ളിക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞത് ഇവിടെ സെക്യൂരിറ്റി ക്യാബിൽ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിട്ടോ. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി 2:15 ഈ ലാസ്റ്റ് ഓർഡർ മുകളിൽ എനിക്ക് 99 രൂപയാണ് അവിടുന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അത് 101 രൂപയായിട്ടുണ്ട്. അത് 101 രൂപ എങ്ങനെയായെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോട്ടൽ ഏണിങ്സ് വരുന്നത് 335 രൂപ ടോട്ടൽ ഏണിങ്സായി വന്നിട്ടുള്ളത്. അതിൽ ഞാൻ 2.5 മണിക്കൂർ വർക്ക് ചെയ്തത്. 2.5 മണിക്കൂർ, 2 മണിക്കൂർ 30 മിനിറ്റ് കറക്റ്റാണ്. 2.5 മണിക്കൂർ വർക്ക് ചെയ്തപ്പോൾ ആണെങ്കിൽ ടോട്ടൽ 335 രൂപ ടോട്ടൽ ഏണിങ്സായി വന്നിട്ടുള്ളത്. കൊള്ളാം. അപ്പോൾ ഇനി രാത്രിയും കൂടെ ഇറങ്ങുന്നുണ്ട്. രാത്രി പോകുന്ന ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇൻസെൻറ്റീവ് ഞാൻ 125, ഇനി 475 രൂപ ഏണിങ്സ് ആയാലും എനിക്ക് 250 രൂപ പ്ലസ് ആവും. അപ്പോൾ അതിന്ന് രാത്രിയും കൂടെ ഇറങ്ങിയാലും എന്തായാലും സെറ്റാവും. അത് വലിയ വിഷയം കാര്യമുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇപ്പോൾ 2:15 ഒരു ഓർഡറും കൂടെ കിട്ടുമോ നമുക്കൊന്ന് നോക്കാം. ഏകദേശം നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇനി നേരെ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. നല്ല വിശപ്പുണ്ട്. വിശപ്പെന്ന് വെച്ചാൽ ചില്ലറ വിശപ്പൊന്നുമല്ല, രാവിലെ ആകെ ഒരു കോൺഫ്ലക്സിന് മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ അടിച്ച് നിർത്താണ്. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ അപ്പം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുക ഡീറ്റെയിൽസും കാരണം ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോ കാണാം. ബൈ.